ഒരു ചിറ്റൂരിലെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു യുവാവിന് പെട്ടെന്ന് അസുഖം ബാധിച്ച് തളർന്നു കിടന്നു. അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹം എണീറ്റ് നിൽക്കാനുള്ള ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി. പിന്നെ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ഏലംകുറിശി മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. അത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് നിന്ന് കൂട്ടുപാത, കൂട്ടുപാതയിൽ നിന്ന് പൊള്ളാച്ചി റോട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത ഈ ക്ഷേത്രത്തിലെത്താം നമുക്ക്. അപ്പൊ എന്തായാലും ഇതിന്റെ ഗൂഗിൾ മാപ്പും അതുപോലെ ഇവരുടെ ഫോൺ നമ്പറും ഒക്കെ ഞാനിതിൽ കൊടുക്കാം. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളതും ഐതിഹ്യമുള്ളതുമായിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ അത്. അപ്പൊ ഇതിന്റെ ചരിത്രത്തെക്കുറിച്ചും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് ഇവിടെ കമ്മിറ്റി അംഗങ്ങളും അമ്മമാരും ഒക്കെ ഉണ്ട്, അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. യൂട്യൂബിൽ Sudheesh Chempakasseri vlogs media എന്ന് അടിച്ചാൽ കിട്ടും. പിന്നെ Sudheesh Chempakasseri എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഗൂഗിളിലും പോലും സെർച്ച് ചെയ്താൽ ഈ ചാനൽ കിട്ടും. അപ്പൊ അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് നല്ല റീച്ച് ഉണ്ട് ഇപ്പോൾ. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇവരോട് ഇതിന്റെ ചരിത്രം, ഐതിഹ്യം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇതിന്റെ ഗൂഗിൾ മാപ്പ് കൊടുക്കുക. വരേണ്ട ആളുകൾക്ക് നമുക്ക് നേരിട്ട് വരാൻ പ്രയാസമില്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാം. അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് ഉദയകുമാർ. ശ്രീ ഏലംകുറിശി മഹാദേവ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ശ്രീ ഏലംകുറിശി മഹാദേവ ക്ഷേത്രം പാലക്കാട് ജില്ലയുടെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പ്രദേശമായ പള്ളത്തേരി എന്ന ദേശത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു മഹാക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളായിട്ട് ഇത് ജീർണാവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി രണ്ടില് കൂറ്റനാട് രാവണ്യപ്പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന ഒരു അഷ്ടമംഗല പ്രശ്നത്തിലാണ് ഇതൊരു ശിവക്ഷേത്രമാണ് എന്നതും എന്നും തുല്യ പ്രാധാന്യത്തോടുകൂടി മഹാവിഷ്ണുവും ഉപദേവന്മാരായി ഗണപതി, പൂർണ്ണ പുഷ്കല സമേതനായ ശാസ്താവ്, ഭദ്രകാളി, സുബ്രഹ്മണ്യൻ എന്നീ ദേവചൈതന്യങ്ങളും ഇവിടെ കുടികൊള്ളുന്നതായിട്ട് തെളിഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെയുള്ള ദേവചൈതന്യത്തെ ആവാഹിച്ചൊരു ബാലാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും നിത്യപൂജ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടില് ക്ഷേത്രം തന്ത്രിയും ആചാര്യനുമായ ശ്രീ പെരിങ്ങോട് ബ്രഹ്മശ്രീ പി കെ വാസുദേവ ശർമ്മ അവരുടെ നേതൃത്വത്തിൽ നടന്ന താമ്പൂല പ്രശ്നത്തിലും പിന്നീട് നടന്ന അഷ്ടമംഗല പ്രശ്നത്തിലൊക്കെ ഇതൊരു ശിവക്ഷേത്രമാണ് എന്നും ഇതിൻ്റെ പ്രധാ പ്രാധാന്യമെന്ന് പറയുന്നത് ഇവിടുത്തെ മഹാദേവൻ മൃത്യുഞ്ജയ ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ രോഗ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിന് തക്ക ഫലം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് മഹാക്ഷേത്രങ്ങളുടെ നിർമ്മാണങ്ങളുടെ ആദ്യഘട്ടമായ ഷടാധാര പ്രതിഷ്ഠ ഇവിടെ നടക്കുകയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി പത്ത് മുതൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിച്ച് അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നത്. ക്ഷേത്രം തികച്ചും തച്ചുശാസ്ത്ര വിധി പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും നടക്കാനുണ്ട്. ക്ഷേത്രം ചുറ്റുമതില്, അതുപോലെ വിളക്കുമാടം, കൊടി കൊടിമരം, ദീപസ്തംഭം, അങ്ങനെ ഒരുപാട് നിർമ്മാണങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഇത് ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച്, പൂർവ്വ ചരിത്രത്തെക്കുറിച്ച് വ്യക്തമായ രേഖകളൊന്നും ലഭ്യമല്ല. ഈ അഷ്ടമംഗലത്തിലെ പ്രശ്ന പ്രശ്നത്തിൽ തെളിഞ്ഞ ആ ഒരു കാര്യം മാത്രമേ നമുക്ക് അറിവുള്ളൂ. ഇതാണ് ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്.
നമസ്കാരം. ഞാൻ ഈ ക്ഷേത്രത്തിലെ ചെയർമാനാണ്. എൻ്റെ പേര് രാജൻ. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പൂർവമായ ഒരു കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മുടെ സെക്രട്ടറി സംസാരിച്ചു. ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഈ അമ്പലത്തിൻ്റെ പൂജാ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ വർഷത്തിൽ പ്രതിഷ്ഠാ ദിനമാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് കൊണ്ടാടുന്നത്. കൂടാതെ നമ്മൾ ശിവരാത്രി കൊണ്ടാടുന്നുണ്ട്. പിന്നെ നമ്മൾ വർഷത്തിലെ എല്ലാ വിശേഷാൽ പൂജകളും നമ്മൾ കർക്കിടക മാസം കർക്കിടക കഞ്ഞി മുതൽ രാമായണ പാരായണം മുതൽ വർഷത്തിലെ എല്ലാ വിശേഷങ്ങളും നമ്മൾ വിശേഷാൽ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ രൂപരേഖ എന്ന് പറയുമ്പോൾ വലിയൊരു നൂറ്റി ഇരുപത്തേഴ് കോൽ ചുറ്റി വരുന്ന ഒരു വലിയ ചുറ്റമ്പലത്തോടു കൂടിയ ശിവക്ഷേത്രമാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഗർഭഗൃഹം മൂലസ്ഥാനമൊക്കെ വരുന്നത്. ഈ ചുറ്റമ്പലത്തിൻ്റെ നടുവിലായിട്ട് മഹേശ്വരൻ ശിവഭഗവാൻ ഇരിക്കുന്നു. തെക്ക് ഭാഗത്തായിട്ട് ദക്ഷിണമൂർത്തി ഇരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ശിവൻ്റെ നേർ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് പടിഞ്ഞാറ് ദർശ ദർശനമായിട്ട് പാർവതി ദേവിയും ഇരിക്കുന്നുണ്ട്. കൂടാതെ ചുറ്റമ്പലത്തിൻ്റെ കന്നിമൂലയിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഗണപതിയും അതിനോട് തൊട്ട് തന്നെ ധർമ്മശാസ്താവും കുടികൊള്ളുന്നു. അത് വടക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ട് സുബ്രഹ്മണ്യനും ഭഗവതിയും കൂടെ ഭഗവതിയും ഓരോരോ തനിത്തനി അറ അറകളായിട്ട് അവർ അവരെയും പ്രദർശിച്ചിട്ടുണ്ട്. കൂടാതെ ശിവൻ ഭഗവാനോടുകൂടി തന്നെ മൃത്യുഞ്ജയ ഭാവത്തിലുള്ള ശിവ ഭഗവാനോടുകൂടി തന്നെ തുല്യ പ്രാധാന്യമുള്ള ദേവനായിരുന്നു മഹാവിഷ്ണു. ഈ മഹാവിഷ്ണുവിന് ചുറ്റമ്പലത്തിന് വെളിയിലായിട്ട് നമ്മൾ പ്രധാന പ്രധാനമായി ഒരു ശ്രീകോവിൽ തനിയായി ചെയ്തിട്ട് ശ്രീകോവിലിൽ മഹാവിഷ്ണുവിനെ പ്രദർശിച്ചിട്ടുണ്ട്. കൂടാതെ ബലിക്കല്ല്, ക്ഷേത്രത്തിൻ്റെ പുരാതനമായിട്ടുള്ള ഓവ്, സോപാനം മുതലായ കിട്ടിയതെല്ലാം നമ്മൾ സ്വരൂപിച്ച് വെച്ചു. ബാക്കി ഉള്ള കാര്യ കാര്യങ്ങളെല്ലാം നമ്മൾ നാട്ടുകാരിൽ നിന്നും സ്പോൺസർമാരിൽ നിന്നും കിട്ടിയതിനെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രം ഇത്രയും നിർമ്മാണം ചെയ്ത് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. പൂജകൾ പറഞ്ഞാൽ പിന്നെ ശിവനും വിഷ്ണുവിനും ദിവസേന നിവേദ്യത്തോടുകൂടിയുള്ള പൂജയും, വിഘ്നേശ്വരന് എല്ലാ ചതുർത്ഥികളിൽ വിഘ്നേശ്വരന് പൂജ, എല്ലാ ശനിയാഴ്ചയും ധർമ്മശാസ്താവിന് പൂജ, എല്ലാ ചൊവ്വയും വെള്ളിയുമായിട്ട് ദേവിക്ക് മുട്ടറുക്കല്, സുബ്രഹ്മണ്യന് ഷഷ്ടി, മാസത്തിൽ വരുന്ന രണ്ട് ഷഷ്ടി, ഇത് വിശേഷ പൂജയായിട്ട് സുബ്രഹ്മണ്യനും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന പൂജാവിധികൾ. അതുമാതിരി കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് കല്യാണങ്ങളായിട്ടും, വീട്ടിൽ അഭിവൃദ്ധി ഇല്ലാത്തവർക്ക് അഭിവൃദ്ധിയായിട്ടും എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്നു പോയവർക്ക് അതിൻ്റെതായ ഗുണമേന്മ ദേവൻ കൊടുത്തിട്ടുണ്ട്. അതിന് പ്രകാരം അവർ വീണ്ടും വീണ്ടും ഈ ക്ഷേത്രങ്ങളിലേക്ക് വരാൻ അവർക്കൊരു ഇച്ഛാശക്തി വരികയും അവർ വീണ്ടും വീണ്ടും വന്നു തുടങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രം ഉള്ളിലോട്ടായതുകൊണ്ട്, റോഡ് സൈഡ് അല്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർക്ക് അധികം ആയിട്ട് അറിയുന്നില്ല. പക്ഷെ വന്നു പോയവർ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്കുകൾ ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
നമസ്കാരം, ഞാൻ ട്രസ്റ്റ് മെമ്പറാണ് ഇവിടുത്തെ. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് മുട്ടറക്കൽ വഴിപാട് നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മംഗല്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന് മംഗല്യ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷാണ്, ട്രസ്റ്റ് അംഗമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൂടുതൽ പറയണ്ടായി. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായും വഴിപാടുകൾ എന്ന് പറയുന്നത് മാസത്തിൽ രണ്ട് പ്രദോഷ പൂജയാണ്. ഈ പ്രദോഷ പൂജയ്ക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങളുടെ തിരക്ക് വരുന്നത്. അതുപോലെ തന്നെ മംഗല്യം കഴിയാത്ത ആളുകൾക്കുള്ള മംഗല്യ പൂജകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടിറക്കൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ പ്രദേശവാസികൾ മുഴുവനും ഇവിടെ ഭക്തജനങ്ങളുടെ തിരക്കാണ് മുട്ടിറക്കലിന് തിരക്ക്. ആ മുട്ടിറക്കലിൻ്റെ പരിഹാരം അത് അനുഭവിച്ചതുകൊണ്ട് ജനങ്ങളുടെ നല്ലൊരു പങ്കാളിത്തം ഈ അമ്പലത്തിൽ വന്നു. ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്, കഴിഞ്ഞ തവണയും മെമ്പറാണ്. എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം സക്സസ് ആയി വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ നമ്മൾ നോമിനേഷൻ കൊടുക്കാൻ പോണ സമയത്ത് ഭഗവാന്റെ മുമ്പിൽ പൂജിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് പോയി ആ നോമിനേഷൻ കൊടുത്ത് കഴിഞ്ഞ തവണയും ഇത്തവണയും അതുമാത്രമല്ല ഈ അമ്പലത്തിൽ ബന്ധപ്പെട്ട് ചുറ്റുന്ന നാല് വാർഡുകളും ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് പോയിട്ട് അവർ ഇപ്രാവശ്യം പൊതുസമൂഹത്തിൽ മെമ്പറായി ചെന്നു. അതാണ് എൻ്റെ ഒരു അനുഭവം.
നമസ്കാരം, എൻ്റെ പേര് മണി. ഞാൻ ട്രസ്റ്റ് ബോർഡ് അംഗമാണ്. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറിൽ അഞ്ഞൂ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ചിലെ ബാലാലയം തുടങ്ങുന്നതിന് മുമ്പേ ഈ പൂജകൾ മാസത്തിലൊരിക്കൽ തന്ത്രിമാരെ കൊണ്ടുവന്നിട്ട് പൂജ നടത്തുകയായിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള ചൈതന്യം കൂടി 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 വന്ന് ബാലാലയം വെച്ച്, ബാലാലയം കഴിഞ്ഞ് പിന്നെ അമ്പലം പണി പൂർത്തിയാക്കി. ഇന്ന് നല്ല എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ പൂജയും വഴിപാടുകളും എല്ലാവരും ഉണ്ട്. ദിവസത്തിൽ ദിവസം കൂടുതൽ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് ഈ ഷഷ്ടി പൂജ തുടങ്ങിയിട്ട് പ്രത്യേകിച്ച് അഭിഷേകം ആരാധന എല്ലാം ചെയ്ത് എല്ലാ മാസവും ഷഷ്ടി പൂജ വളരെ കേമമായിട്ട് നടത്തുന്നുണ്ട്. അതിനും എല്ലാവരും പങ്കെടുത്ത് ഷഷ്ടി പൂജയിൽ പങ്കെടുത്തിട്ട് എല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് ചെല്ലുന്നുണ്ട് പോകുന്നുണ്ട്. അമ്പലത്തിൽ അടുത്ത എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. എൻ്റെ അസുഖം എൻ്റെ അസുഖം എല്ലാ മാസവും ഞാൻ മൃത്യുഞ്ജയ ഹോമത്തിനും ഷഷ്ടി പൂജയ്ക്കും തെറ്റാതെ കൊടുത്തു വരുന്നുണ്ട്. വന്ന് അതിൻ്റെ പ്രതി എനിക്ക് അതിൻ്റെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അസുഖം എത്രയോ ആദ്യത്തെക്കാളും എത്രയോ ഭേദപ്പെട്ട് ഇപ്പം അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ ഒരുവിധം നടക്കാനും ആരോഗ്യം മെച്ചപ്പെട്ടിരിക്കുകയാണ്. അത് എൻ്റെ ദൈവത്തിൻ്റെ കരുണയിൽ മാത്രമാണ് എന്ന് ഞാൻ പറയുകയാണ്.
നമസ്കാരം. ഞാൻ മാതൃസമിതിയിലെ അംഗമായ സുമതി എന്നാണ് എൻ്റെ പേര്. മാതൃസമിതിയിലെ അംഗമാണ്. ഇവിടെ മൃത്യുഞ്ജയ മൂർത്തിയായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. മഹാവിഷ്ണുവിനും മഹാദേവനും തുല്യ പ്രാധാന്യത്തോടുകൂടി ഇരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭഗവാന്റെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഒരു ചിറ്റൂരിലെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു യുവാവിന് പെട്ടെന്ന് അസുഖം ബാധിച്ച് തളർന്നു കിടന്നു. അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹം എണീറ്റ് നിൽക്കാനുള്ള ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി. പിന്നീട് ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം നടന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹവും ഒരു അനുഭവമായിട്ട് ഈ ദേശവാസികൾ ഭഗവാന്റെ മുമ്പിൽ അനുഗ്രഹത്തോടു കൂടി ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ക്ഷേത്രത്തിൽ ആൾക്കാർക്ക് ഉണ്ട്. പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതുവരെ. മൃത്യുഞ്ജയ മൂർത്തിയായിട്ട് ഇരിക്കുന്ന ഈ ഭഗവാൻ രോഗശാന്തിക്ക് ഏറ്റവും ഉത്തമമായിട്ടാണ് കാണുന്നത്. രോഗദുരിതത്തിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം കിട്ടും, ഉറപ്പായിട്ട് കിട്ടുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ കാണുവാൻ ഇവിടെ വരിക, ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ രോഗത്തിന് ശാന്തി ലഭിക്കുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീദേവിയാണ്. ഞാൻ ദിവസം അമ്പലത്തിലേക്ക് വരുന്നതാണ്. വന്ന് ഇവിടെ നല്ല മാറ്റമുണ്ട്. ഏട്ടനും വയ്യാണ്ടിരുന്നു, ഏട്ടൻ ദിവസം വരും. അതേപോലെ ഞാനും ദിവസം വരുന്നുണ്ട്. വന്ന് നിവേദ്യം കൊണ്ടുപോയി കഴിച്ചിട്ടാണ് ഞാൻ ആഹാരം കഴിക്കുന്നത് എപ്പോഴും.
നമസ്കാരം, എൻ്റെ പേര് പത്മാവതിയാണ്. ഞങ്ങൾ മാതൃസമിതിയിലെ ഒരു അംഗമാണ്. ഇവിടെ മൃത്യുഞ്ജയ ഹോമം ഒന്നാം തീയതി നടക്കുന്നുണ്ട്. ഗണപതി ഹോമം എല്ലാ മാസവും ഒന്നാം തീയതി എല്ലാവരും വരുന്നുണ്ട്. അതേസമയം ദേവീ ക്ഷേത്രത്തിൽ ഭദ്രകാളിൻ്റെ അവിടെ മുട്ടിറക്കലുണ്ട്, വെള്ളിയും ചൊവ്വയും. പ്രദോഷ പൂജയുണ്ട് മാസത്തിൽ രണ്ട് പ്രാവശ്യം, അതിലും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പൗർണമി പൂജയുണ്ട്, അതിലും പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ആര് ഒരു അസുഖം ഉള്ളവർ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമാധാനം കിട്ടുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് രാജി. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. പത്ത് വർഷമായി ഞാനിവിടെ എല്ലാ തിങ്കളാഴ്ചയും ശിവന് ധാര കഴിപ്പിക്കാറുണ്ട്. ഇപ്പോൾ മൂപ്പര് വലിയ കുഴപ്പമില്ലാതെ സമാധാനമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
നമുക്ക് എന്ത് മനസ്സിലെ വിഷമങ്ങളും രോഗത്തെക്കുറിച്ചായാലും ശരി, എന്ത് സങ്കടങ്ങൾ പറയുമ്പോഴും നമുക്കതിൽ നല്ലൊരു മെച്ചപ്പെട്ട അനുഭവം ഇവിടെ വന്ന് തൊഴുമ്പോൾ നമുക്കത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നാട്ടിലും അതേപോലെ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഈ ഒരു ഭഗവാന്റെ സാന്നിധ്യം നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് അജികുമാർ, ട്രസ്റ്റ് ബോർഡ് അംഗമാണ്. ഇവിടെ ഏറ്റവും പ്രധാന മൃത്യുഞ്ജയമൂർത്തിയായ ഭഗവാന്റെ അവിടെ പ്രദോഷത്തിന് വന്ന് തൊഴുന്ന എത്ര രോഗം ബാധിച്ച് ദുരിതം അനുഭവിക്കുന്നവരാണെങ്കിലും ഒരു മൂന്ന് പ്രദോഷം അഭിഷേക പൂജയോടുകൂടി കണ്ട് മടങ്ങിപ്പോകുന്നവർക്ക് ആ രോഗത്തിന് നല്ലൊരു മാറ്റം കിട്ടുന്നുണ്ട്. അത് എവിടെയുള്ള ആളാണെങ്കിലും അവർക്ക് വരാൻ പറ്റാത്തവർക്ക് അവരുടെ മക്കളോ ആരെയും വന്ന് വഴിപാട് ചെയ്തിട്ടോ പ്രാർത്ഥിച്ചിട്ട് പോകുന്നവർക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നുണ്ട്. എല്ലാവരും വന്ന് തൊഴുക, എല്ലാവർക്കും ശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് മാണിക്യെന്നാണ്. കലാമണ്ഡലം മാണിക്യെന്നാണ് കുറേ പേര് പറയുന്നതെങ്കിലും വിജ്ഞാന കലാവേദി ചെങ്ങന്നൂരാണ് പഠിച്ചത്. ജീവിതത്തിൽ പല കോട്ടങ്ങളും എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അതേ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഈ ക്ഷേത്രയുടെ ക്ഷേത്രത്തിൻ്റെ പുരോഗതിയുടെ തുടക്കത്തിൽ ഒരു മധ്യഭാഗത്തു നിന്ന് ഞാൻ ചേരുന്നുണ്ട്. ഇവിടെ വന്ന് കുറേ കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കുറുങ്കുഴൽ, എടയ്ക്ക, ചെണ്ട ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് പഠിച്ചിട്ട് പോയിട്ടുണ്ട്. തുടർന്ന് ഞാൻ പഠിപ്പിക്കണമുണ്ട്. ഇനിയും പഠിക്കാനുള്ള താല്പര്യമുള്ള കുട്ടികൾക്ക് വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എൻ്റെ പേര് സുധാ രാമനാഥനാണ്. ഇവിടെ അമ്പ അമ്പലവാസിയാണ്, അടുത്താണ് ഇരിക്കുന്നത്. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത്തിയേഴ് വർഷം കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് വർഷം കല്യാണം കഴിഞ്ഞ് വന്ന നാൾ മുതൽ ഞങ്ങൾ ഇവിടെ ഒരു കുളത്തിൽ കുളിക്കാൻ വരും. അപ്പോൾ ഇതൊക്കെ പാടുറന്ന് കിടക്കുകയാണ്, ഒന്നും ഇത് കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അപ്പോൾ തൊട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. എൻ്റെ അമ്മായിയമ്മയും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. എനിക്ക് നിറയെ കാര്യങ്ങൾ ഇവിടെ ശരിയായിട്ടുണ്ട്. എൻ്റെ മോൾക്ക് കല്യാണം കഴിയാണ്ട് ഒരു എനിക്കൊക്കെ പതിനേഴ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അവൾക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായിട്ടും കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ അവിടെ വന്ന് നല്ല പ്രാർത്ഥിച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് എപ്പോ ഈ കുട്ടികളായിട്ട് ഇവിടെ നിറയെ ചാ ആദ്യം ചാളപ്പരയായിരുന്നു കെട്ടി. ഇവിടെ ഞാൻ ദിവസം വരുമായിരുന്നു. അപ്പൊ ആരും വരില്ല. ഞങ്ങൾ ഒരു മൂന്ന് നാല് പേര് ഇവിടെ വന്നു വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ മകൾ കല്യാണം കഴിച്ചത്. അത് ഭയങ്കര സന്തോഷമാണ്.
എൻ്റെ ഒരു അനുഭവം എന്ന് പറയണത്, നമ്മള് മാനസികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിച്ചിരുന്ന സമയത്ത് ഇവിടെ വന്ന് തൊഴുകയും പ്രാർത്ഥിക്കുകയും പ്രദോഷങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്നും മുക്തി നേടി പുറത്തേക്ക് വരാൻ കഴിഞ്ഞു. അതെൻ്റെ ഏറ്റവും വലിയൊരു അനുഭവമായിട്ടാണ് പറയാനുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ പ്രതിഷ്ഠയുടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിഷ്ഠയിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് പറ്റി. വേറെ നമ്മൾ എവിടെ പോയാലും നമുക്ക് ആ അമ്പലത്തിന്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. പക്ഷെ അത് നമ്മൾ കണ്ടു, അതും വലിയൊരു സന്തോഷമാണ്.
എൻ്റെ പേര് ട്രസ്റ്റ് ബോർഡ് അംഗമാണ്. പിന്നെ ഇത് ചെറുപ്പം മുതൽ എനിക്ക് ഇവിടെ അനുഭവമുള്ള സ്ഥലമാണ്. കാരണം നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ വന്ന് അങ്ങനെ ഒരു അമ്പലം, അങ്ങനെ ഇപ്പോൾ നല്ല ശക്തിയുള്ള ഒരു അമ്പലമായിട്ടാണ് നമ്മൾ കാണുന്നത്.
പൂജ കാര്യം ഞാൻ എൻ്റെ ജോലി വന്നിട്ട് കഴകമാണ്. കഴകം ഞാൻ അവിടെ വന്നിട്ട് എല്ലാ പണിയും ചെയ്തു തരുന്നുണ്ട്. എല്ലാ അഭിവൃദ്ധി എല്ലാം ദിവസവും ദിവസവും അഭിവൃദ്ധി. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി നാട്ടുകാരൻ്റെ എല്ലാവരുടെയും സഹായത്തോടെയാണ് ഇത് വന്ന് എത്തിയിരിക്കുന്നത്. ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹരി ഓം. എൻ്റെ പേര് കൃഷ്ണദാസ്. ഏലംകുറിശി മഹാദേവ ക്ഷേത്രം മേശാന്തി കൃഷ്ണദാസ് ശർമ്മ. ത്തിൽ ചെയ്തു വരുന്ന പൂജ വിധികളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വളരെ ഗംഭീരമാണ്. കാരണം അതായത് ഞാനിവിടെ ചാർജ് എടുത്തതിന് ശേഷം ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ മഹാദേവൻ, മൃത്യുഞ്ജയ ഭാവത്തിലിരിക്കുന്ന മഹാദേവൻ വളരെ ശക്തിയാർന്ന വിഷ്ണുവും വിഷ്ണുദേവനും ഭദ്രകാളിയും ഗണപതിയും അയ്യ ശാസ്താവും സുബ്രഹ്മണ്യനും ദക്ഷിണാമൂർത്തി പാർവതി ദേവി ഇവയുടെ അനുഗ്രഹം കൊണ്ട് ചെയ്തു വരുന്ന പൂജാ കർമ്മങ്ങളും പൂജാവിധികളും എനിക്കിവിടെ നല്ലവണ്ണം ചെയ്യാൻ സാധിച്ചു എന്നെനിക്കൊരു വിശ്വാസം. കാരണം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ അവർ ഇവിടെ വന്ന് വിഷമിച്ചു പോകുന്നൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. മനോവിഷമം കൊണ്ടുവരുന്ന ഭക്തജനങ്ങൾ ഇവിടെ വന്ന് വളരെ സന്തോഷപൂർവം രോഗങ്ങളായി സംസാരിക്കാത്ത കുട്ടികൾ വരെ സംസാരം സംസാരിക്കുവാനും കഴിയുന്നു. അത് ദേവൻ്റെ ഒരു അനുഗ്രഹം. വിവാഹം കഴിക്കാത്തവർക്ക് സ്വയംവരാർച്ചന, പാർവതി പൗർണമി പൂജ, പാർവതിക്ക് വിശേഷാൽ പൂജ ചെയ്തു വരുന്നുണ്ട്. വിഘ്നേശ്വരനും പ്രത്യേക പൂജ വഴിപാടുകളും ഒക്കെ ചെയ്തു വരുന്നുണ്ട്.
മുട്ടറക്കൽ,
ഭദ്രകാളിക്ക് മുട്ടറക്കൽ. ശത്രുദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, ക്ഷൈപനാദോഷങ്ങളും കർമ്മദോഷങ്ങളൊക്കെ തീരുവാൻ
പൗർണമി പൂജ,
മുട്ടറക്കൽ വഴിപാട് ഇവിടെ ഭദ്രകാളിക്ക് ചെയ്യുന്നുണ്ട്.
പൗർണമി പൂജ,
പൗർണമി പൂജ പാർവതി ദേവിക്ക്, സ്വയംവര പാർവതി ദേവിക്ക് വിശേഷാൽ പൂജയുണ്ട്. മാസത്തിൽ മാസം ആ മാസത്തിൽ വരുന്ന സുബ്രഹ്മണ്യന് ഷഷ്ടി പൂജ, അത് അഷ്ടാഭിഷേകത്തോടുകൂടി പ്രദോഷ പൂജ അഷ്ടാഭിഷേകത്തോടു കൂടിയും പൂജ പ്രദോഷ പൂജ ചെയ്യുന്നതാണ്.
പ്രദോഷം, ചതുർത്ഥിക്ക് ഗണപതി,
ചതു ചതുർത്ഥിക്ക് വിഘ്നേശ്വരന് ചതുർത്ഥിക്ക് വിഘ്നേശ്വരന് വിശേഷാൽ പൂജ.
പ്രധാന
പ്രധാനമായിരിക്കുന്ന ദേവന്മാർക്ക് വിഷ്ണു എന്നിവർക്ക് നിവേദ്യ പൂജകളോടുകൂടിയും പ്രസന്ന പൂജ ദീപാരാധനയോടുകൂടിയും നടത്തി വരുന്നതാണ്.
ശിവൻ.